നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കൈകാലുകൾ ബന്ധിച്ച് വേമ്പനാട്ടുകായൽ നീന്തിക്കേറി 10 വയസ്സുകാരൻ. കോതമംഗലം സ്വദേശി അഭിനവ് സുജിത്താണ് World Wide Book of Record കരസ്ഥമാക്കിയത്.
കൈകാലുകൾ ബന്ധിച്ച് വേമ്പനാട്ട് കായൽ നീന്തിക്കയറി കോതമംഗലം സ്വദേശിയായ 10 വയസ്സുകാരൻ. പുതുപ്പാടി കനേഡിയൻ സെൻട്രൽ സ്കൂൾ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ അഭിനവ് സുജിത്താണ് കൈകാലുകൾ ബന്ധിച്ച് വേമ്പനാട്ട് കായൽ നീന്തിക്കയറി വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചത്. ചേർത്തല municipal chairperson Shirley Bhargavan, Chennam Pallippuram panchayat president TS. Sudheesh, ward member Minimol Surendran, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഹരികുമാർ എന്നിവരുടെ സാന്നിധ്യത്തിൽ ചേർത്തല തവണക്കടവിൽ നിന്നും നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു.
വിജയകരമായി പൂർത്തിയാക്കുകയാണ്. അതിന് സാക്ഷികളാകുവാൻ, അഭിനന്ദിക്കുവാൻ, ആവേശപൂർവ്വം അവരെ അഭിനന്ദിച്ച് വൈക്കത്തിന്റെ മണ്ണിലേക്ക് സ്വീകരിക്കുവാൻ കൂടി നിൽക്കുന്ന മുഴുവൻ ആൾ ദാ വൈക്കത്തിന്റെ മണ്ണിലേക്ക് വിജയപൂർവ്വം നടന്നു കയറുകയാണ്.
വേമ്പനാട്ട് കായലിന്റെ ആലപ്പുഴ ജില്ലയിലെ തവണക്കടവിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള 4.5 കിലോമീറ്റർ 1 മണിക്കൂർ 22 മിനിറ്റ് കൊണ്ടാണ് അഭിനവ് സുജിത് നീന്തിക്കയറിയത്. ഇരു കൈകാലുകളും ബന്ധിച്ച് നീന്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയാണ് അഭിനവ് സുജിത്. കോതമംഗലം ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിൽ പരിശീലകൻ ബിജു തങ്കപ്പനാണ് അഭിനവിന് നീന്തൽ പരിശീലനം നൽകിയത്. BSNL ഉദ്യോഗസ്ഥനായ മാതിരപ്പിള്ളിയിൽ പുതിയടത്ത് സുജിത് കുമാറിന്റെയും SBI ഉദ്യോഗസ്ഥ ദിവ്യയുടെയും മകനാണ് അഭിനവ്. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.